ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുത്ത വ്യക്തികൾ നമുക്ക് അൺബോക്സിങ് വീഡിയോ ഇട്ട് തന്നിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ അയച്ചു കൊടുത്ത പ്ലാന്റ്സുകൾ. അവരുടെ കയ്യിൽ എത്തിയപ്പോഴും നല്ല ഹെൽത്തി പ്ലാന്റ്സായിട്ട് തന്നെയാണ് അവരുടെ കയ്യിലെത്തിയെന്നൊക്കെ നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇനി നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിക്കുന്ന എല്ലാവർക്കും ധൈര്യത്തോടെ പ്ലാന്റ്സ് വാങ്ങാം. കാരണം ഇത് പാലക്കാട്, തൃശ്ശൂർ, തമിഴ്നാട്, ഹൈദരാബാദ് എന്നീ സ്ഥലങ്ങളിലൊക്കെ ചെന്നെത്തിയ പ്ലാന്റ്സുകളാണ്. അതിനൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. കണ്ടല്ലോ, അവരിതെല്ലാം നമുക്ക് വീഡിയോ ഇട്ട് തന്നവരുണ്ട്, പിന്നെ ഫോട്ടോ ഇട്ട് തന്നവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്ലാന്റ്സുകൾ വാങ്ങാം. നമ്മൾ 35 രൂപയ്ക്ക് കൊടുത്ത അഡീനിയമാണ് അവിടെ ഇരിക്കുന്നത്. കണ്ടോ, നല്ല പ്ലാന്റ്സാണ് നമ്മൾ കൊടുത്തത്. അവർക്കത് വാങ്ങുമ്പോൾ, അത് നട്ട് വളർത്തുമ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ്സായിട്ട് തന്നെ മാറും. കണ്ടോ, ഇതിനൊന്നും ഒരു കേടുകളും സംഭവിച്ചിട്ടില്ല. നല്ല ഹെൽത്തി പ്ലാന്റ്സായിട്ട് തന്നെ ആണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം അവർക്കത് നട്ട് വെച്ച് കഴിയുമ്പോൾ നല്ലതുപോലെ വളർന്ന് കിട്ടുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മുടെ കയ്യിൽ നിന്ന് ധൈര്യത്തോടെ പ്ലാന്റ്സുകൾ വാങ്ങാം. ഒരു കേടും സംഭവിക്കാതെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സുകൾ എത്തും എന്നുള്ളതിന് ഒരു ഉറപ്പായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇത്. കാരണം നമ്മുടെ അടുത്തുള്ള ഒന്നുമല്ല, ഞാൻ കൊല്ലം ജില്ലയാണ്. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ, പാലക്കാട്, അങ്ങനെ തമിഴ്നാട്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ അത്രയും ദൂരമില്ലേ. അപ്പം 2-3 ദിവസം കഴിഞ്ഞ് എത്തിയ പ്ലാന്റ്സിൻ കണ്ടോ, അതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സായിട്ടാണ് എല്ലാവരുടെയും കയ്യിലെത്തിയിരിക്കുന്നത്. അവരെല്ലാം നമുക്ക് അൺബോക്സിങ് വീഡിയോ ഇട്ട് തന്നിരിക്കുന്നു. അപ്പം അതെല്ലാം ചേർത്ത് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയതാണ്. കാരണം ഇനി പ്ലാന്റ്സ് മേടിക്കുന്നവർക്ക് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളുടെ കയ്യിൽ നല്ല പ്ലാന്റ്സായിട്ട് തന്നെ എത്തും. അത് ഇനി പ്ലാന്റ്സ് വേണ്ടുന്നവരെല്ലാം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുക. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. കാരണം ചിലവർക്കൊക്കെ പ്ലാന്റ്സ് വാങ്ങുമ്പോൾ ഓർഡർ തരുമ്പോൾ ഒരു സംശയം, പ്ലാന്റ്സ് ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടുമോ ചോദിക്കുന്നുണ്ട്. അപ്പം അവർക്കെല്ലാം ഈ വീഡിയോ ഒരു ഉപകാരപ്രദമായിരിക്കും. കാരണം അവർക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാമല്ലോ. ഓരോരുത്തർക്ക് അയച്ചു കൊടുത്ത് അവരത് അൺബോക്സിങ് വീഡിയോ ചെയ്യുന്ന വീഡിയോ ആണല്ലോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. കാരണം എങ്ങനെയാണ് എത്ര ദിവസം കഴിഞ്ഞ് ചെന്ന പ്ലാന്റ്സിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് പ്ലാന്റ്സുകൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊളീസ് പ്ലാന്റുകൾ അയച്ചു കൊടുത്ത് അതിനൊന്നും ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല.
ചില വ്യക്തികൾ കണ്ടോ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചേക്ക് നാളെ നടാമെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തത്. കണ്ടോ, നല്ല പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുത്തിരിക്കുന്നത്. എല്ലാം ചകിരിച്ചോറ്, നനച്ച ചകിരിച്ചോറിൽ അത് പൊതിഞ്ഞ് നല്ല രീതിയിൽ പാക്ക് ചെയ്താണ് നമ്മൾ എല്ലാവർക്കും അയച്ചു കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡെൻഡ്രോബിയം ഓർക്കിഡ് കണ്ടോ, നല്ല വലിപ്പമുള്ള ഓർക്കിഡ് തന്നെയാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. ഒരുപാട് പേര് എന്റെ കയ്യിൽ നിന്നും ഈ ഡെൻഡ്രോബിയം ഓർക്കിഡിന്റെ സീഡ്ലിങ്സുകൾ വാങ്ങിച്ചിട്ടുണ്ട്. കൂടുതലും തമിഴ്നാട്, ഹൈദരാബാദ് എന്ന സ്ഥലങ്ങളിലാണ് വാങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് അതും കുറേ അധികം ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. കാരണം അത് നല്ല വിലക്കുറവിലല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ ചെടി വാങ്ങിച്ച് വളർത്താവുന്നതാണ്. ഈ കാണുന്നത് അവർ പോട്ടിൽ നട്ട് വെച്ചിട്ട് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നതാണ്. അപ്പം അവരുടെ കയ്യിലെത്തിയപ്പോൾ കണ്ടോ, ആ ചെടിക്ക് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. നല്ല ഹെൽത്തിയായിട്ട് ഇലകളൊക്കെ കണ്ടോ നിൽക്കുന്നത്. അവർ നമുക്ക് ഫോട്ടോ ഇട്ട് തന്നതാണ് നട്ട് വെച്ചതിന് ശേഷം. നല്ല പൂവൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്കും ഇതുപോലുള്ള നല്ല ചെടികൾ സ്വന്തമാക്കാം. പിന്നെ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Thank you.